എൻ്റെ പേര് പ്രിൻസ്. ഞാൻ കുമ്പളങ്ങി പഴങ്ങാട് ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഇവിടെ 2 വർഷത്തോളമായി കൃപാസനത്തിൽ വരുന്നത്. ഇവിടെ വരാൻ കാരണം ഞാൻ എൻ്റെ ഒരു വീട് പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. എൻ്റെ വീട് ഒരു പഴയ ഓടിട്ട വീടായിരുന്നു. അതൊന്ന് പൊളിച്ച് വാർക്കണം എന്നുള്ളൊരു ആഗ്രഹവുമായിട്ടാണ് ഞാൻ ജോസഫ് അച്ഛനെ കാണാൻ ഇവിടെ വരുന്നത്. ജോസഫ് അച്ഛനെ ഞാനും ഭാര്യയും എൻ്റെ മോനും കൂടി ഇവിടെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞു, എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, മോനെ എല്ലാം ശരിയാവും, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ആഴ്ച എൻ്റെ വീടിൻ്റെ പണി തുടങ്ങി. അങ്ങനെ ഒരു കൊല്ലം നീണ്ടു നിന്ന വർക്കിലൂടെ എൻ്റെ പഴയ വീടിൻ്റെ സ്ഥാനത്ത് എനിക്ക് ഒരു ഇരുനില വീട് വെക്കാനുള്ള ഒരു മഹാഭാഗ്യം ഉണ്ടായി. അത് ജോസഫ് അച്ഛൻ പറഞ്ഞ ആ ഒരു വാക്കിലൂടെ മാത്രമാണ് സാധിച്ചത്. അതായത് ഒരു പറഞ്ഞ പോലെ a priest is the another Christ, അതായത് ഒരു പുരോഹിതൻ മറ്റൊരു ക്രിസ്തുവാണെന്ന് പറയുന്ന പോലെ ജോസഫ് അച്ഛൻ പറഞ്ഞത് യാഥാർത്ഥ്യമായി. വീട് പണി തുടങ്ങി. ഈ സാമ്പത്തികമായി പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് പോലും എൻ്റെ വീടിൻ്റെ പണി ഒരു മുടക്കവും കൂടാതെ മാതാവ് നടത്തി തന്നു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ജോസഫ് അച്ഛൻ പറഞ്ഞത് യാഥാർത്ഥ്യമായി എന്നെനിക്ക് മനസ്സിലായി. ജോസഫ് അച്ഛനെ പോലെയുള്ള ഒരു മഹാപ്രവാചകന്മാർ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾക്കൊക്കെ ജീവിക്കാൻ കിട്ടുന്നത് തന്നെ വളരെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ ജോസഫ് അച്ഛനെ മാതാവ് എല്ലാവിധ ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.